മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന manjil virinja poovu എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് Jismi Jiz. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിട്ടുള്ള നടി തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. ഗർഭിണിയായ ശേഷവും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. കുഞ്ഞു പിറന്നു എന്ന സന്തോഷമറിയിച്ച് എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ. ഗർഭിണിയായ ശേഷവും സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷങ്ങളെല്ലാം നടി നിരന്തരം പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ജിസ്മിയുടെ വയറ് കണ്ട് ആൺകുഞ്ഞ് തന്നെയായിരിക്കുമെന്ന് പലരും പ്രവചിച്ചിരുന്നു. പ്രവചനം സത്യമായി, ആൺകുഞ്ഞ് തന്നെയാണ് എന്ന് ജിസ്മി പറഞ്ഞു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം സന്തോഷ വാർത്ത പങ്കുവച്ചത്. അതേസമയം ഈ സന്തോഷ വാർത്ത പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഓപ്പറേഷൻ തിയേറ്ററിന് മുന്നിൽ നിന്ന് ജിസ്മി തകർപ്പൻ ഡാൻസ് കളിക്കുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. കുറച്ച് മണിക്കൂറുകൾ, കുറച്ച് മിനിറ്റുകൾ, കുറച്ച് സെക്കൻഡുകൾ കൂടി കഴിഞ്ഞാൽ എത്തും എന്ന് പറഞ്ഞായിരുന്നു ആ പോസ്റ്റ്. അത് വൻ വൈറലാവുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.